തിരുസഭയുടെ അഞ്ചാമത്തെ മാർപ്പാപ്പയാണ് വിശുദ്ധ എവാരിസ്തൂസ് പാപ്പ. വിശുദ്ധ എവാരിസ്തൂസ് പാപ്പ എ ഡി തൊണ്ണൂറ്റിയൊമ്പത് മുതൽ നൂറ്റിയേഴ് വരെയുള്ള കാലഘട്ടത്തിൽ സഭയ്ക്ക് നേതൃത്വം നൽകിയെന്ന് ചരിത്രരേഖകളിൽ കാണുന്നു. ആദ്യകാലങ്ങളിൽ അരിസ്തൂസ് എന്ന പേരിലും അദ്ദേഹം അറിയപ്പെട്ടിരുന്നു. കത്തോലിക്ക സഭയ്ക്ക് പുറമെ ഓർത്തഡോക്സ് സഭകളിലും അദ്ദേഹത്തെ പുണ്യവാന്മാരുടെ ഗണത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അപ്പോസ്തലന്മാരിൽ അവസാനം സ്വർഗം പൂകിയ വിശുദ്ധ യോഹന്നാൻ സ്ലീഹായുടെ മരണകാലയളവിൽ വിശുദ്ധ എവാരിസ്തൂസ് ആയിരുന്നു റോമൻ സഭയുടെ അധ്യക്ഷൻ. വിശുദ്ധ ക്ലെമന്റിന്റെ രക്തസാക്ഷിത്വം റോമൻ സഭയെ ഉലച്ച സമയത്താണ് സഭയെ നയിക്കുന്നതിന് വിശ്വാസത്തിൽ വളരെ തീക്ഷ്ണമതിയായിരുന്ന ഇദ്ദേഹത്തെ അധ്യക്ഷനായി തെരഞ്ഞെടുത്തത്. ബെത്ലഹേമിൽ നിന്നുള്ള ഒരു ഗ്രീക്ക് യഹൂദന്റെ മകനായിരുന്നു അദ്ദേഹം. എവാരിസ്തോസ് എന്ന ഗ്രീക്ക് വാക്കിന്റെ അർത്ഥം നന്നായി പ്രസാദിക്കുന്നത് എന്നാണ്. ലേബർ പൊന്തിഫിക്കാലിസ് എന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം പതിമൂന്ന് വർഷവും ആറ് മാസവും രണ്ട് ദിവസവും നേർവ ട്രാജൻ ചക്രവർത്തിമാരുടെ ഭരണകാലത്ത് മാർപ്പാപ്പയായിരുന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ആദ്യകാല സഭാപണ്ഡിതന്മാർ പറയുന്നത് വിശുദ്ധ എവാരിസ്തൂസ് റോമിലെ സഭയെ ഭരണസൗകര്യത്തിനായി വിവിധ ഇടവകളായി തിരിക്കുകയും മെത്രാന്മാരെയും വൈദികരെയും ശമാശന്മാരെയും ഭരണസൗകര്യത്തിനായി നിയോഗിക്കുകയും ചെയ്തു എന്നാണ്. വിശുദ്ധ എവാരിസ്തൂസ് സഭയിൽ ദൈവവിളി പ്രോത്സാഹിപ്പിക്കുന്നതിനായി വളരെയധികം പരിശ്രമിച്ചു. ഇദ്ദേഹത്തിന്റെ ഭരണകാലത്ത് റോമിലെ വിശ്വാസ സമൂഹത്തിന് അത്ഭുതപൂർവമായ വളർച്ചയുണ്ടായി എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇദ്ദേഹത്തെ കാരാഗൃഹത്തിലേക്ക് ആനയിച്ച ജയിൽ അധികൃതർ എവാരിസ്തൂസിന്റെ അസാധാരണ മുഖശോഭ കണ്ട് അത്ഭുതപ്പെട്ടു. എന്തിനേയും പുഞ്ചിരിയോടെയാണ് അദ്ദേഹം നേരിട്ടത്. കാരണം ക്രിസ്തുവിന് വേണ്ടി സഹിക്കുകയും മരിക്കുകയും ചെയ്യുക എന്നതിൽ അദ്ദേഹം അതിയായ ആനന്ദം കണ്ടെത്തിയിരുന്നു. അന്ത്യോക്യയിലെ വിശുദ്ധ ഇഗ്നാത്തിയോസിന്റെ പ്രസിദ്ധമായ രക്തസാക്ഷിത്വ കാലയളവിലാണ് വിശുദ്ധ എവാരിസ്തൂസിന്റെയും മരണം.
അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിത്വത്തെ സൂചിപ്പിക്കുന്നതിനായി ഒരു വാളോടുകൂടിയ ചിത്രമോ ബെത്ലഹേമിൽ ജനിച്ചതിനെ കാണിക്കുന്നതിനായി പുൽക്കൂടിനടുത്ത് നിൽക്കുന്ന ചിത്രമോ ആദ്യകാലങ്ങളിൽ സഭയിൽ പ്രചാരത്തിലുണ്ടായിരുന്നു. വിശുദ്ധ എവാരിസ്തൂസും വത്തിക്കാനിൽ വിശുദ്ധ പത്രോസിന്റെ കല്ലറയ്ക്കരികിലായി സംസ്കരിക്കപ്പെട്ടുവെന്ന് ആദ്യകാല സഭാരേഖകളിൽ കാണുന്നു. സഭ ഒക്ടോബർ ഇരുപത്തി ആറിന് വിശുദ്ധ എവാരിസ്തൂസിന്റെ തിരുനാൾ ആഘോഷിക്കുന്നു.